നിറയെ കിട്ടിയിട്ടുണ്ട് ഗൈസ്, നിറയെ. ഹായ് കൂട്ടുകാരെ, ഞാനിവിടെ കുറച്ച് starfruit കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത്യാവശ്യം പഴുത്തിട്ടുണ്ട്, നല്ലോണം പഴുത്തിട്ടില്ല, എന്നാലും കുഴപ്പമില്ല, പഴുക്കാത്തതുണ്ട് കേട്ടോ. ചെറിയ പച്ചയുള്ളതൊക്കെ ഉണ്ട്. അപ്പം നമുക്കിത് ഉപ്പിലിട്ട് വയ്ക്കാം. നമ്മൾ മാങ്ങയൊക്കെ ഉപ്പിലിട്ട് വെക്കുന്ന പോലെ നമുക്ക് ഉപ്പിലിട്ട് വയ്ക്കാം. അപ്പം അതിനായിട്ട് ഞാനിവിടെ ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. മൂന്ന് പച്ചമുളക് എന്ന് പറഞ്ഞാൽ ഇത് നല്ല എരിവുള്ള പച്ചമുളക്, അപ്പോൾ അതുകൊണ്ട് മൂന്നെണ്ണം ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് വെള്ളം, അതായത് ഉപ്പും വിനാഗിരി ഒഴിച്ച് തിളപ്പിച്ച് വെച്ചതാണ് കേട്ടോ. എന്താ വെച്ചാൽ തിളപ്പിച്ച് തണിയാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം കുപ്പിയിലേക്ക് ഒഴിക്കുമ്പോൾ നമ്മൾ ചെറിയ ചൂടോടുകൂടി മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ അത് തണിഞ്ഞു കഴിഞ്ഞാലല്ലേ എനിക്ക് നിങ്ങളെ ആ സ്പോട്ടിലൊക്കെ കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു നാല് സ്പൂണോളം വിനാഗിരിയും ചേർത്ത് തിളപ്പിച്ച് വെച്ചതാണ്. അപ്പോൾ ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിനായിട്ടുള്ള കുപ്പി ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു കുപ്പി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇടുമ്പോൾ നമ്മൾ കുപ്പിയിൽ വേണം ഇടാൻ. അപ്പോൾ ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യാം. ഇതിൻ്റെ ഞെട്ടൊക്കെ എവിടെയുള്ള ഈ ഞെട്ടൊക്കെ കളഞ്ഞ ശേഷം നമുക്ക് അതാ ഭാഗം ഒന്ന് കളയാം. എന്നിട്ട് നമ്മൾ ആ ഒരു സ്റ്റാറിൻ്റെ ആ ഒരു അതിൽ തന്നെ അതേപോലെ തന്നെ ഇത് കണ്ടോ, അതെങ്ങനെയിരിക്കും, നല്ല സ്റ്റാർ പോലെ ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അധികം തിന്നായി പോകാനും പാടില്ല, എന്നാൽ അധികം കട്ടിയാവാനും പാടില്ല. കാരണം ഇത് ഒരുപാട് വെള്ളമുള്ള ഒരു ഫ്രൂട്ടായതുകൊണ്ട് തന്നെ ഉപ്പിലിട്ടാലും ഒരുപാട് ദിവസമൊന്നും സൂക്ഷിക്കാൻ പറ്റില്ല. കാരണം പെട്ടെന്നത് അലി അലിഞ്ഞു പോകും. കാരണം അത്രയും വെള്ളത്തിൻ്റെ അളവ് ഇതിലുണ്ട്. നല്ല വെള്ളമുള്ള, നമ്മൾ ഇങ്ങനെ വെറുതെ നോക്കുമ്പോൾ തന്നെ ഇതിലൂടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. മുറിക്കുമ്പോൾ തന്നെ വെള്ളം ഒഴുകി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അധിക ദിവസം വെക്കാൻ വേണ്ടിയൊന്നും നമ്മളിത് ഉണ്ടാക്കരുത്. നമ്മൾ മുറിച്ച് മുറിച്ച് നമുക്ക് ഇത് കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് പച്ചയ്ക്ക് കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാട്ടോ. പിന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ എന്താ പറയുക, ഉപ്പിലിട്ട് കഴിക്കുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റാണല്ലോ. നമുക്ക് ഉപ്പിലിട്ടും കഴിക്കാമല്ലോ. ഇവിടെ ഞാൻ ചാമ്പയ്ക്ക ഉപ്പിലിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റുണ്ട്. നമ്മുടെ സാധാ ചുവന്ന ചാമ്പയ്ക്കല്ല, കുറച്ച് വലിയ, അതിനെന്താ പേരെന്നറിയില്ല, ആപ്പിൾ ചാമ്പ എന്നൊക്കെ ചില ആളുകൾ പറയുന്നത് കണ്ടു, അതുപോലെ തായ്ലൻഡ് ചാമ്പ എന്ന് പറയുന്നത് കണ്ടു. അപ്പോൾ എന്ത് ചാമ്പയാണെങ്കിലും ശരി, അത് ഉപ്പിലിട്ട് കഴിക്കുമ്പം ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. നമ്മൾ നേരിട്ട് പറിച്ച് കഴിക്കുമ്പം അത്ര അങ്ങോട്ട് മധുരമൊന്നുമില്ല. ചില ടൈമിൽ നല്ല മധുരമുള്ളത് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ആ ഒരു മധുരം കുറവുള്ളത് കൊണ്ട് ഞാനതിനെ വെറുതെ ഒന്ന് ഉപ്പിലിട്ട് നോക്കി. ഉപ്പിലിട്ട് നോക്കിയ സമയത്താണ് നല്ല ടേസ്റ്റ്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിലിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ ചാമ്പയ്ക്ക പറിക്കുന്ന വീഡിയോ, മരത്തമ്മ കയറി പറിക്കുന്ന വീഡിയോ കണ്ടിട്ടുണ്ടാവും ചിലപ്പം. ഇതിൽ വിത്തുണ്ട് കേട്ടോ, പക്ഷെ ആ വിത്ത് ഒഴിവാക്കൊന്നും വേണ്ട, ആ വിത്ത് മുളയ്ക്കൂല. എന്താ വെച്ചാൽ ഞാൻ നട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു, മുളയ്ക്കുന്നൊന്നുമില്ല. ഇതിൻ്റെ തൈ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയില്ല, എനിക്കിവിടെ ഇല്ല ഇതിൻ്റെ തൈ. അപ്പോൾ അടുത്ത വീട്ടിലുള്ള ചേച്ചീൻ്റെ അടുത്ത് ഉണ്ടായപ്പം ആ ചേച്ചി പറഞ്ഞു, നീ എന്താണെന്ന് വെച്ചാൽ ഉണ്ടാക്കിക്കോ എന്ന് പറഞ്ഞിട്ട് എനിക്ക് തന്നതാണ്. ഞാനവിടെ പോയപ്പം കായ് പഴുത്ത് നിൽക്കുന്ന കണ്ടപ്പം അവരാരും പറിക്കുന്നില്ല കഴിക്കുന്നില്ല എന്ന് എനിക്ക് തോന്നി. കണ്ടപ്പം അറിഞ്ഞുകൂടാ ഇനി അവർ കഴിക്കുന്നുണ്ടോയെന്ന് ഞാൻ ചുമ്മാ ചോദിച്ചു. നമുക്ക് പിന്നെ കാണുമ്പം ചോദിക്കാതിരിക്കാൻ തോന്നിയില്ല. അപ്പം അതുകൊണ്ട് ചോദിച്ചു. അപ്പോൾ ചേച്ചി എനിക്ക് കുറച്ച് തന്നു. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ഇത് ഉപ്പിലിടാൻ വേണ്ടി തയ്യാറാക്കുന്നത്. അപ്പം നമ്മളിതാ മുറിച്ചെല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇതാ ഇനി ഇതിലേക്ക് നമുക്ക് പച്ചമുളകും കൂടി മുറിച്ചിടാനുണ്ട്. പച്ചമുളക് ഞാൻ നീളത്തിൽ തന്നെയാണ് കേട്ടോ മുറിച്ചിടുന്നത്. ഇനി വട്ടത്തിൽ വേണേൽ വട്ടത്തിൽ മുറിച്ചിടാം. എനിക്ക് എരിവ് അധികമായതുകൊണ്ട് നീളത്തിൽ വേണോ എന്നുള്ളതാണ്. ഒരു ഒരു മുളക് ഞാൻ വട്ടത്തിൽ മുറിച്ചിടുന്നുണ്ട്, ബാക്കിയൊക്കെ ഞാൻ നീളത്തിലാട്ടോ മുറിച്ചിടുന്നത്. കാരണം എരിവ് ഒരുപാടായി കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ സുഖം ഉണ്ടാവില്ല. അപ്പം ഒരു മുളകിൻ്റെ എരിവ് നമുക്ക് കിട്ടിയാൽ മതി, ബാക്കി ഈ നീളത്തിലിരിക്കുന്നതാണ് നല്ലത്. അപ്പം നമ്മളാകെ മൂന്ന് മുളകേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഇതുപോലെ ഈ ചതുരപ്പുളി കിട്ടുവാണെങ്കിൽ നിങ്ങൾ നിങ്ങളിഷ്ടം പോലെ ഇതുപോലെ എരിവ് കണക്കാക്കിയിട്ട് നിങ്ങൾ ഇട്ടോളൂ കേട്ടോ. അപ്പോൾ എനിക്ക് ഇത്രയും എരിവ് വേണ്ടു, അതുകൊണ്ടാണ്. എരിവ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതലിടാം. അപ്പോൾ അത് കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കാം നമുക്ക്. ഇനി നമുക്ക് നമ്മുടെ കുപ്പിയിലേക്ക് നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നിറച്ചും, അതായത് ഈ കഷ്ണത്തിൻ്റെ മുകളിൽ വരെ വെള്ളം നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് കുലുക്കി കൊടുക്കാം. അപ്പോൾ ഇതുണ്ടോ, നമ്മുടെ കഷ്ണങ്ങളൊക്കെ കുറച്ച് താണിട്ടുണ്ട് കേട്ടോ. നമ്മളതൊന്ന് കുലുക്കിയപ്പോൾ എല്ലാം ഒന്ന് ഒതുങ്ങിയതാണ്. ഇനി ബാക്കിയുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ നിറച്ചുമായിട്ടുണ്ട്. ഇനി നമ്മളിതൊരു ഒരു ദിവസം വെച്ചിരുന്നാൽ മതി. ഒരു ദിവസം ഫുള്ളായിട്ടൊന്നും വെക്കണമെന്നില്ല. എനിക്ക് തോന്നുന്നൊരു നാലഞ്ച് മണിക്കൂറൊക്കെ വെച്ചിരുന്നാൽ തന്നെ ഇത് സെറ്റാവും. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ. നമുക്കിനി ഉപ്പ് പിടിച്ചിട്ട് കാണാം കേട്ടോ. നമ്മളെ starfruit ഉപ്പിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ, എങ്ങനെയുണ്ട് നോക്കിയാലോ. വാവ്, കണ്ടോ? പക്ഷേ ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഇത് നല്ല വെള്ളമുള്ളതായതുകൊണ്ട് ചീഞ്ഞു പോകുന്നു. എൻ്റെ ധാ ഇത് തെറ്റിദ്ധാരണയായിപ്പോയി കേട്ടോ, തെറ്റിപ്പോയി എൻ്റെ ധാരണ. എന്താ വെച്ചാൽ ഇതൊന്ന് പോലും ചീഞ്ഞു പോയിട്ടില്ല, നല്ല ഹാർഡാവുകയാണ് ചെയ്തത് കേട്ടോ. നോക്ക്, ഉറപ്പുണ്ട് ഇതിന് നല്ല. അപ്പോൾ ഇതൊരു ഒരു മൂന്നാല് ദിവസം വെച്ചിരുന്നാലൊന്നും ആവൂല കേട്ടോ. അപ്പോൾ നമ്മൾ കഴിച്ചു നോക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ ആദ്യം starfruit കഴിക്കുന്ന വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ ആ വീഡിയോ എവിടെയോ പോയി കേട്ടോ ഗൈസ്, കാണുന്നില്ല. വീണ്ടും ഞാൻ കഴിക്കട്ടെ. ഇതിന് എരിവുണ്ട് നല്ല. എന്താ വെച്ചാൽ ഞാൻ നല്ല എരിവുള്ള എരിവുള്ള മുളകാണ് ഇട്ടത്. അപ്പോൾ അതുകൊണ്ട് എരിവ് ഉണ്ട്, പക്ഷെ എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട്.
നമുക്ക് വെറുതെ ഇരിക്കുമ്പോൾ ഒന്നും കഴിക്കാനില്ലാതെയൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇതിങ്ങനെ വെറുതെ എടുത്ത് ഇങ്ങനെ കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. ആരുടെയും കയ്യിലുണ്ടെങ്കിൽ ഇതൊന്നിങ്ങനെ ഉപ്പിലിട്ട് കഴിച്ച് നോക്കൂ കേട്ടോ, നല്ല രസമുണ്ട്. ടാറ്റാ.